പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, പുതുവാതിയാർമഠം കൊട്ടാരത്തിൽ നിന്ന്, നിലമ്പൂർ ശ്യാം സുന്ദർ. പ്രിയമുള്ളവരെ, അങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയ മാമാങ്കം അവസാനിച്ചു. തെരുവ് നാടകം എന്ന രാഷ്ട്രീയത്തിന്റെ ആ ഒരു അതിപ്രസരം കെട്ടടങ്ങി. ഇനി അടുത്ത ഊഴം കേന്ദ്രത്തിന്റേതാണ്. കേന്ദ്രത്തിലാണ് ഇനിയുള്ള ഈ ലോകരാഷ്ട്രങ്ങൾ അടക്കം, അല്ലെങ്കിൽ ഈ നിലമ്പൂരിലെ കൊച്ചു പ്രദേശം ആയ ഇവിടുത്തെ വോട്ടർമാരുടെയും ഒക്കെ കണ്ണുകൾ ഇനി കേന്ദ്രത്തിലേക്കാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം വോട്ടെടുപ്പ് കഴിഞ്ഞ് അവിടുത്തെ എല്ലാം വോട്ട് എണ്ണൽ കഴിഞ്ഞാൽ നമ്മൾക്ക് അഭിമാനിക്കാം, ഭാരതമെന്ന രാഷ്ട്രം തീർച്ചയായും ശ്രീ നരേന്ദ്രമോദിയുടെ കയ്യിൽ ഭദ്രമായിരിക്കും. കാരണം നരേന്ദ്രമോദിയുടെ കയ്യിൽ ഈ ഭാരതഭൂമി ഭദ്രമായില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക അറിയില്ലേ? ജാതി മതത്തിന്റെയൊക്കെ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം കൊണ്ട് പലർക്കും തോന്നും ഇന്ത്യ സഖ്യം വരണമെന്ന്. വന്നു കഴിഞ്ഞാൽ അറിയാം എന്താണ് ഇന്ത്യ സഖ്യം. ലോകരാഷ്ട്രങ്ങളിൽ ആർക്കും തന്നെ നമ്മുടെ ഇന്ത്യയെ ഒരു ബഹുമാനവും ഉണ്ടാവില്ല അന്ന്. മാത്രമല്ല അവരെ ആർക്കും തന്നെ നമ്മളൊരു ഭയവും ഉണ്ടാവില്ല. ഇന്ത്യ മഹാരാജ്യത്തെ അല്ലെങ്കിൽ ഭാരതഭൂമിയെ ആരും ഭയക്കണ്ട, പക്ഷേ സ്നേഹിക്കണം, നിർബന്ധമായിട്ടും ആദരിക്കണം, ബഹുമാനിക്കണം. ഈ അടുത്തൊരു വീഡിയോ ഞാൻ കണ്ടു. നമ്മുടെ കോൺഗ്രസ് അധികാരത്തിലേറിയ സമയത്തുള്ളൊരു വീഡിയോ ആണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ പട്ടാളക്കാർ തിരിച്ചു വരികയാണ്. അവിടുത്തെ എന്തോ സാമുദായിക പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഇന്ത്യൻ പട്ടാളക്കാർക്ക് ഒരു വിലയും കൊടുത്തിരുന്നില്ല അവിടുത്തെ കലാപകാരികൾ, പ്രത്യേകിച്ച് മുസ്ലിം കലാപകാരികൾ. കാരണം എല്ലാ മതത്തിലുമുണ്ട് കലാപകാരികൾ, മുസ്ലിംസിലുമുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്, ഹിന്ദുക്കളിലുമുണ്ട്. അതിൽ മുസ്ലിം രാഷ്ട്രമാണ് അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രത്തിന്റെ ഭാഗമാണ് കാശ്മീർ എന്ന് അഭിമാനത്തോടു കൂടിയിട്ട് കാശ്മീരിലെ ആളുകൾ പാകിസ്ഥാനെ ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് അന്ന് കണ്ടത്.
അരുവിൽ കൂടി ഇങ്ങനെ കാശ്മീരിൻ്റെ ഓരോ ഓരം ചേർന്ന് ഇങ്ങനെ പോകുന്ന പട്ടാളക്കാരെ അവർക്ക് അവരുടെ അടുത്തെല്ലൊക്കെ ഒരു AK-47 ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ക്യാമ്പ് കഴിഞ്ഞ് ഉള്ള ക്ഷീണിതരായ ആ പട്ടാളക്കാരെ ഓരോ കാശ്മീരിലെ തീവ്രവാദികളും ഓരോ പട്ടാളക്കാരൻ്റെയും ചെകിട്ടത്തൊക്കെ അടിക്കുക, തലയ്ക്ക് കുത്തുക. പട്ടാളക്കാർ ഒന്നും ചെയ്യാനാവാതെ തലതാഴ്ത്തി തോക്കും പിടിച്ച് ഒരു അരുവിൽ കൂടി ഇങ്ങനെ പോകുന്നൊരു വീഡിയോ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി, ഇനി ഇന്ത്യ സഖ്യം വന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. കാരണം ഭാരത ഭൂമിയെ സംരക്ഷിക്കുന്ന പട്ടാളക്കാർക്ക് ഒരു വിലയും ഉണ്ടാവില്ല. കാരണം മുൻകാല അനുഭവങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്നാൽ നരേന്ദ്രമോദിയുടെ ഭരണത്തിലെ ഈ രാജ്യത്തിൻ്റെ സുരക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടി സ്വപ്നമാണ് സത്യത്തിൽ നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ ശ്രീ അമിത്ഷായെ. ഞാനൊരു സ്വതന്ത്ര ചിന്താഗതിക്കാരനാണ്. ഞാനൊരു അന്ധമായ രാഷ്ട്രീയ മത ജാതി ഭ്രാന്തനൊന്നുമല്ല. അപ്പോൾ ശ്രീ നരേന്ദ്രമോദിയുടെ കയ്യിലാണ് നമ്മുടെ ഭാരതഭൂമിയിലെ ആ ഒരു സുരക്ഷിതത്വം. രാഹുൽ ഗാന്ധിക്കോ ഇയാളുടെ പരിവാരങ്ങൾക്കോ ഒന്നും തന്നെ എന്താണ് രാജ്യം, രാഷ്ട്ര സ്നേഹം എന്താണ് ഒന്നും അവർക്കറിയില്ല. അവർക്കറിയണ്ട. കാരണം എന്താണ്, അവരിൽ ആരും തന്നെ ഈ രാജ്യത്തുള്ള ആളുകളല്ലല്ലോ. ഇറ്റലിയിൽ നിന്ന് വന്ന സോണിയ എന്ന സ്ത്രീ, അവരുടെ മകനാണ് രാഹുൽ. അപ്പോൾ അയാൾക്ക് എത്ര പാസ്പോർട്ടുണ്ട്, എത്ര പൗരത്വമുണ്ട് എന്നൊക്കെ വിശദീകരിച്ച് നമുക്ക് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അന്വേഷിച്ചാൽ മനസ്സിലാവും. അപ്പം നമ്മുടെ ഭാരതഭൂമിയിലെ ഈ ഒരു രാഷ്ട്രത്തലവനാണ് ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹത്തെ അല്ലാതെ മറ്റൊരു പ്രധാനമന്ത്രിയെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാലും ശ്രീ യോഗി ആദിത്യനാഥ് വരണം. അതുപോലെ തന്നെ യോഗി ആദിത്യനാഥിന് ശേഷം വേറെയും ചുണക്കുട്ടികളായ ആളുകൾ വരണം. എങ്കിലേ ഈ ഒരു ഭാരതം എന്ന ഹിന്ദു രാഷ്ട്രം സുരക്ഷിതമായി ഇവിടുത്തെ ജനങ്ങൾക്ക്, എല്ലാ മുസൽമാനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും വളരെ സ്നേഹത്തോടെ ഐക്യതയോടുകൂടിയിട്ട് കഴിയാൻ പറ്റുള്ളൂ. കൂടാതെ ഇവിടെയുള്ള കറാച്ചിയിലെയും പാകിസ്ഥാനിലെയും അതുപോലെ തന്നെ ബംഗ്ലാദേശിലൊക്കെ അവിടുന്നെല്ലാം നുഴഞ്ഞു കയറി വന്ന് ഇവിടെയൊക്കെ കുടുംബം കുട്ടികളൊക്കെയായി ഇവിടെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്ന കുറേ തീവ്രവാദികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവരെയൊക്കെ കണ്ടെത്തി അവരെയൊക്കെ എത്തേണ്ടിടത്തേക്ക് എത്തിക്കണം. അതിന് ഇനിയൊരു തവണയും കൂടി നരേന്ദ്രമോദി ഈ ഭാരതം അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ വരണം. കാരണം അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ചെയ്തത് പൂർത്തിയായിട്ടില്ല. ധാരാളം നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കണം. ഇല്ലെങ്കിൽ ഇതൊരു തീവ്രവാദ രാഷ്ട്രമായി മാറും. അഫ്ഗാനിസ്ഥാനിലെ കണ്ടില്ലേ, അതേ അവസ്ഥ പിടിച്ചെടുക്കും. താലിബാൻ പിടിച്ചെടുത്ത പോലെ ഇന്ത്യയിലെ ഓരോ സംസ്കാരവും ആചാരങ്ങളും ഹൈന്ദവൻ്റെ ഓരോ ആരാധനാലയങ്ങളും എല്ലാം തച്ചുടയ്ക്കപ്പെടും. അപ്പോഴും നമ്മുടെ ഇവിടെയുള്ള നിരീശ്വരവാദികളായ ആളുകൾ കൈയടിച്ച് കൈയടിച്ച് സന്തോഷിക്കും. വാ, കാരണം അവർ സ്വന്തം നാടിൻ്റെ വികസനമല്ല, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയോ സംസ്കാരങ്ങളോ ആചാരങ്ങളോ നിലനിർത്തുക അല്ലല്ലോ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ കലാപകാരികളുടെ കൂടെ കൂടിക്കൊണ്ട് ഈ നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകളും സത്യത്തിൽ ശരിക്ക് ആഘോഷിക്കും. ഇതൊന്നും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് മലയാളികളായ നമ്മൾക്ക്, ദേശസ്നേഹികളായ ആളുകൾക്ക്, മതസ്നേഹികളല്ല, മതസ്നേഹികൾ എന്ന് പറയുന്ന തെണ്ടി തേവിടിശി മക്കളെയല്ല നമുക്ക് ആവശ്യം. നമ്മൾക്കാവശ്യം രാജ്യസ്നേഹികളെയാണ്. സ്വന്തം രാജ്യത്തിനെ സ്നേഹിക്കുക, സ്വന്തം കുടുംബത്തെ സ്നേഹിക്കുക, നമ്മുടെ രാജ്യത്തുള്ള എല്ലാ മതത്തെയും മതസ്ഥരെയും അതുപോലെ ദൈവങ്ങളെയും എല്ലാം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും ബഹുമാനിച്ചും കഴിയുന്ന ഒരു തലമുറകളെയാണ് നമുക്ക് ആവശ്യം. അല്ലാണ്ട് എൻ്റെ ദൈവമാണ് ഏറ്റവും നല്ലത്, എൻ്റെ ജാതിയാണ് ഏറ്റവും ശ്രേഷ്ഠം, എൻ്റെ മതമാണ് ഏറ്റവും നല്ലത്, എനിക്ക് മതം കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം എന്ന് പറയുന്ന ചില പിതൃശൂന്യരായ ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവരാണ് ശരിയായ തീവ്രവാദികൾ. ഈ അടുത്തൊരു ഡോക്ടറെ സംസാരം ഞാൻ കേട്ടു യൂട്യൂബിൽ. ആ ഡോക്ടർ ലേഡി ഡോക്ടറാണ്. ഇവൾ പറയുകയാണ്, അവളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെയാണ് ഇഷ്ടപ്പെടുന്നത് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ? അപ്പോൾ അവൾ പറയുകയാണ്, ഞാൻ ഇഷ്ടപ്പെടുന്നത് ഏറ്റവും കൂടുതൽ എൻ്റെ മതത്തിനെയാണത്രേ. നായിൻ്റെ മോൾ പറയുകയാണ്. ഇതാണ് മതഭ്രാന്തന്മാരാണ് ഇവിടെ. എത്രയോ പഠിച്ചു, ഡോക്ടറായി, വക്കീലായി, എഞ്ചിനീയറായി, IAS ആയി, IPS ആയി ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിൽ ചില ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിൽ പുഴുക്കുത്തുകളുണ്ട്. എൻ്റെ മതം, മതം, മതം. ഇത് ഒരു ഹിന്ദു രാഷ്ട്രമാണ്, എല്ലാവർക്കും അറിയാം. മതേതര രാഷ്ട്രമായിരുന്നു ഇന്ന്. മുമ്പ് അതൊരു ഹിന്ദു രാഷ്ട്രമായിരുന്നു. ഇനി നാളെ ഒരു പക്ഷേ നരേന്ദ്രമോദിക്ക് പകരം അതൊരു വിശാലമായ ഈ കള്ളന്മാരും കൊള്ളക്കാരും കൊലപാതകികളുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും ഒരു ഇന്ത്യ വരും. അതാണ് ഇന്ത്യ സഖ്യം. ഇവന്മാർ വന്നു കഴിഞ്ഞാൽ ഇത് വീണ്ടും ഒരു വർഗീയ തീവ്രവാദ രാഷ്ട്രം ആയി മാറും. അപ്പോൾ അതിന് വരാതിരിക്കണമെങ്കിൽ നമ്മൾക്ക് ഭാരതീയ ജനതാ പാർട്ടി തന്നെ അധികാരത്തിൽ ഏറണം. അത് ഈ പാവപ്പെട്ട അശരണരായ ആളുകളെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കളിലെ താഴ്ന്ന ജാതി ആളുകൾ, ആദിവാസി മേഖലയിലെ പാവപ്പെട്ടവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെ കൂടെ കൂട്ടിക്കൊണ്ട് വെറും രാജ്യത്തിന് എതിരെ തിരിക്കുന്ന ഒരു പ്രവണത ഓരോ ജാതിക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നതാണ് ശരിയെന്ന് ഈ പാവപ്പെട്ട ആളുകൾ, അവർക്ക് ഭക്തിയില്ല, ബഹുമാനമില്ല, വിനയമില്ല, അല്ലെങ്കിൽ അവർക്കൊന്നുമില്ല. പാവപ്പെട്ട ആളുകളാണിവർ. അവർക്ക് കുറേ അധ്വാനിക്കാനറിയാം, കഷ്ടപ്പെട്ട് ജോലി ചെയ്യാനറിയാം. വൈകുന്നേരം ആകുമ്പോൾ 1000 2000 രൂപയുടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരെ പോകുന്നത്, അവർക്ക് ഒരു വഴി മാത്രമേ അറിയുള്ളൂ ആ പാവങ്ങൾക്ക്. ഗവൺമെൻറ്റിൻ്റെ ബീവറേജ് എന്ന് പറയുന്ന ഈ മദ്യഷോപ്പ്, വിദേശ മദ്യഷോപ്പ് മാത്രമാണ് ഇവർക്കറിയാം. അല്ലാതെ ഒന്നും തന്നെ അവർക്കറിയില്ല. ഭക്തി എന്താണെന്നറിയില്ല, മതബോധം എന്താണെന്നറിയില്ല, ഈശ്വരൻ എന്താണെന്നറിയില്ല, സ്വന്തം അമ്മയാരാണ്, സ്വന്തം സംസ്കാരം എന്താണ്, ഒന്നും അറിയില്ല. അങ്ങനെ ഒരു പറ്റം ആളുകളുണ്ട് നമ്മുടെ ഹിന്ദു മതത്തിൽ ഏറ്റവും താഴ്ന്ന ആളുകൾ. ഇവരൊക്കെ തന്നെ കമ്മ്യൂണിസം എന്ന തുരുമ്പെടുത്ത പ്രത്യയശാസ്ത്രത്തിൽ അന്ത്യനിദ്ര കൊള്ളുന്ന ഒരു കാഴ്ചയാണ് ഒരുപാട് ആളുകൾ. അവരൊന്നും തന്നെ ഇന്ന് വരെ രക്ഷപ്പെട്ട ചരിത്രമില്ല. എന്നാൽ അവരെ ഈ കമ്മ്യൂണിസത്തിൽ ഇങ്ങനെ ചവിട്ടി താഴ്ത്തിയ ആളുകളൊക്കെ, നേതാക്കന്മാരൊക്കെ വെച്ചടി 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 ഉയരത്തിലാണ്. പലരും എല്ലാവരും അമേരിക്കയിലും ലണ്ടനിലും ഒക്കെയാണ് അവരുടെ മക്കളൊക്കെ പഠിക്കുന്നത്. ഈ പാവങ്ങളോ അവരുടെ മക്കളൊക്കെ ആവട്ടെ ഗവൺമെൻറ് സ്കൂളിൽ പോകാൻ പോലും കാശില്ലാതെ, ഇവിടുന്ന് അങ്ങോട്ട് വണ്ടിക്കൂലി പോലും കാശില്ലാതെ, ഉടുതുണിക്കും മറുതുണി പോലും ഇല്ലാത്ത ഒരുപാട് വിപ്ലവ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അതുപോലെ മതേതരത്വം എന്ന് പറഞ്ഞിങ്ങനെ നെഞ്ചിലേറ്റി നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെയൊക്കെ എന്താണ് മതേതരത്വം? മതേതരത്വം ഇതിൽ ഒരു വിഭാഗം ആളുകൾ പറയും, അവരുടെ ആരാധനാലയങ്ങളിൽ വിളിച്ച് പറയുന്ന സംഭവങ്ങളുണ്ട്, എൻ്റെ ദൈവമല്ലാതെ, എൻ്റെ നാഥനല്ലാതെ, എൻ്റെ ഈശ്വരനല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്ന ആളുകളുടെ ഇടയിൽ മിങ്കിൾ ചെയ്ത് നടക്കുന്നതാണ് മതേതരത്വം. അപ്പോൾ എല്ലാ മതത്തെയും സ്നേഹിക്കുകയും എല്ലാ മതത്തെയും ദൈവത്തെയും ആദരിച്ചാൽ മതി, അവർ ബഹുമാനിക്കുന്നു വേണ്ട, നിന്ദിക്കാതിരുന്നാൽ മതി. പക്ഷേ എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ ഇങ്ങനെ വിളിച്ച് പറയും, എൻ്റെ ദൈവം മാത്രമാണ് ശ്രേഷ്ഠം, എൻ്റെ ദൈവമല്ലാതെ മറ്റൊന്നിനെയും ആരാധിക്കരുത് എന്ന് പറയുന്നതാണോ മതേതരത്വം? അങ്ങനെയുള്ള കുറേ മതേതരവാദികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഓക്കെ, അപ്പം എന്തൊക്കെയായാലും ശരി, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ നമ്മൾക്ക് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണം മാത്രമാണ് നമ്മൾക്ക് എന്നും ഈ ഇന്ത്യ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഭാരതഭൂമി, ഭാരതം എന്ന പേര് വന്നത് തന്നെ എന്താണ്? ആ പേര് തന്നെ എവിടുന്നാണ് വരുന്നത് അല്ലേ? ഭരതൻ്റെ മണ്ണാണത്, ഭരതൻ്റെ പേരാണത് അല്ലേ? അപ്പോൾ ഈ ഭരതൻ ആരാണെന്ന് പോലും ചിലപ്പോൾ അറിയില്ല. അവർക്ക് ഇംഗ്ലീഷുകാരിട്ട ഇന്ത്യ എന്നുള്ള പേര് മാത്രമാണ് അവർക്ക് അറിയാം ഇവിടുത്തെ ജനങ്ങൾക്ക് സാധാരണ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്വന്തം രാജ്യത്തിൻ്റെ പവിത്രത എന്താണ്, സംസ്കാരം എന്താണ്, ഇവിടുത്തെ ജീവിത രീതികൾ എന്താണ്, ആചാരങ്ങൾ എന്താണ്, അനുഷ്ഠാനം എന്താണെന്നൊന്നും ഇവിടെ ജനിച്ചു വളർന്ന ആളുകൾക്കറിയില്ല. സത്യത്തിൽ ഈ ഭാരതം എന്ന ഭൂമിയിലെ യഥാർത്ഥ അവകാശി സത്യത്തിൽ ഇവിടുത്തെ സവർണരായ നമ്പൂരിമാരോ നായമാരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഒന്നുമല്ല. അതുപോലെ ഇവിടുന്ന് പുറമേ നിന്ന് വന്ന് സംസ്കാരം ഇവിടെ പച്ചപിടിപ്പിച്ച് ഇവിടെ ചെതറിപ്പിച്ച് മതം മാറ്റി കൊന്നും കൊല വിളിച്ചും ഒക്കെ ഉണ്ടാക്കിയ ഇതര മതസ്ഥരോ ഒന്നുമല്ല ഈ ഭാരതഭൂമിൻ്റെ യഥാർത്ഥ അവകാശി. യഥാർത്ഥ അവകാശി എന്ന് പറയുന്നത് ഇവിടുത്തെ ആദിവാസികളാണ്. ആദിവാസികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഭാരതഭൂമിയിലെ ഈ മണ്ണിൻ്റെ യഥാർത്ഥ അവകാശികൾ. എന്നാൽ ആ പാവപ്പെട്ട ആദിവാസികളുടെ ഇന്നത്തെ ദുരവസ്ഥ നോക്കൂ. നല്ല വസ്ത്രമുണ്ടോ? നല്ല ഭക്ഷണമുണ്ടോ? നല്ല വിദ്യാഭ്യാസമുണ്ടോ? ഒന്നുമില്ലാതെ അവരെ രാഷ്ട്രീയക്കാരായ ആളുകളും സവർണ മേധാവികളായ ആളുകളും അടിച്ചമർത്തി വെറും അവരെ അടിമകളാക്കി കൊണ്ടുവച്ചിരിക്കുകയാണ്, അല്ലേ? ഈ അടിമത്തത്തിൽ നിന്നും അവർക്ക് മോചനം നേടാൻ അവരെ രക്ഷപ്പെടുത്താൻ, അല്ലെങ്കിൽ ഇവരൊക്കെ ഹിന്ദുക്കളാണ്. എന്നാൽ ചില ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചില മുസ്ലിം ക്രിസ്ത്യൻ ആളുകളിൽ ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ നായർക്ക് താഴെയുള്ള ആളുകളൊന്നും ഇവിടെ ഇവർ ഹിന്ദുക്കളല്ല. അത് പുതിയൊരു കണ്ടുപിടുത്തമാണ്, എനിക്ക് പുതിയൊരു അറിവായിരുന്നു അത്. ഞാൻ വലിയ മഹാപണ്ഡിതനും മഹാ ഒന്നുമല്ല, എന്നിരുന്നാലും ഞാൻ എൻ്റെ കൊച്ചു അല്പജ്ഞാനത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്കത് വലിയൊരു അത്ഭുതവും അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര കൗതുകവും തോന്നി ആ വാക്ക്. കാരണം ഇവരൊന്നും തന്നെ നായർ എന്ന സമുദായത്തിന് താഴെയുള്ള ഹിന്ദുക്കൾ ആരും തന്നെ ഹിന്ദുക്കളല്ല. അവരൊക്കെ തന്നെ അവർക്ക് ആരൊക്കെ വേണമെങ്കിൽ മതം മാറ്റാം, ആരെ വേണമെങ്കിലും കൂട്ടിപ്പിടിക്കാം, ആരെ വേണമെങ്കിലും അവർക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാത്രേ. കാരണം അവർ മണ്ണിനും കല്ലിനൊക്കെ പൂജിക്കുന്നത് കൊണ്ട് അവർ ഹിന്ദുക്കളല്ല എന്നാണ് പുതിയൊരറിവ്. അപ്പോൾ അതുകൊണ്ട് ഇത് കേൾക്കുന്നുണ്ടോ പ്രിയമുള്ള ആദിവാസി സമൂഹങ്ങളിലെ നല്ല മനുഷ്യരെ, സ്നേഹിതരെ, സഹോദരങ്ങളെ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ താഴേക്കടയുള്ള ആളുകളൊന്നുമല്ല. അപ്പോൾ എന്നെപ്പോലുള്ള ആളുകൾ ഹിന്ദുക്കളെ ജാതിയും രാഷ്ട്രീയത്തിനും അതീതമായി എല്ലാ ഹിന്ദുക്കളെയും ഒന്നിപ്പിക്കണമെന്ന് കരുതിയിട്ട് ഈ നിലമ്പൂരിൽ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നൊരു മഹാക്ഷേത്രത്തിന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ വിവരം എല്ലാവരും അറിയിക്കാനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും താഴ്ന്ന ജാതിക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് കാലാകാലങ്ങളോളം ഇങ്ങനെ തകർന്നടിഞ്ഞ് നിൽക്കുമ്പോൾ അവർക്ക് തോന്നും, ശരി, ക്രിസ്ത്യൻസും മുസ്ലിങ്ങളൊക്കെ ചിലപ്പോൾ മതം മാറാൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ വീടും സൗകര്യങ്ങളും കല്യാണമൊക്കെ കഴിപ്പിച്ചു കൊടുത്താൽ മതം മാറാൻ ക്ഷണിക്കുമ്പോൾ എനിക്ക് പോയാൽ തിരക്കില്ല എന്ന് ചില വീട്ടുകാരും ചില കുടുംബം മൊത്തത്തിൽ ആലോചിക്കും. എന്നാൽ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ഒരുമയില്ലാഞ്ഞിട്ടാണ്. ഹിന്ദുക്കൾ ഇപ്പോൾ സവർണ ഹിന്ദുക്കളിൽ തന്നെയുള്ള സംഘടനകളുണ്ട്, രാഷ്ട്രീയമുണ്ട്. ഇവരൊന്നും തന്നെ കൂടുതൽ ഇവരെ എപ്പോഴും താഴ്ന്ന ജാതിക്കാരനാണെന്ന് പറയുന്നത്, മേൽ ജാതിക്കാരനാണ് ഞങ്ങൾ ഹിന്ദുക്കൾ എന്ന് പറയുന്ന കുറേ തെണ്ടികളുണ്ട് ഹിന്ദുക്കളിൽ. അപ്പോൾ ഇവൻ്റെയൊക്കെ കണ്ണ് തുറപ്പിക്കണം. കാരണം അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും അവനൊരു വലിയൊരു ജാതിക്കാരനാണ്. എന്നാൽ എന്താണ് ജാതി?
ഉള്ളിക്ക് തോല് കളഞ്ഞതാണ് ജാതി എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം പോലും ഇല്ലാത്ത ആളുകളാണ് ഈ സവർണ മേധാവികൾ. ഇല്ലേ? ഇത് കേരളത്തിൽ മാത്രമല്ല, ഒറീസ ആവട്ടെ, ബംഗാളാവട്ടെ, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് ആവട്ടെ, കർണാടക ആവട്ടെ, തമിഴ്നാടാവട്ടെ, ഇവിടെയൊക്കെ ജാതിയുടെ പേരിലാണ് ഇവർ തമ്മിൽ തല്ലണ നായിൻ്റെ മക്കൾ. അല്ലെ? ഇവരോടൊക്കെ പച്ചയ്ക്ക് പറയണം. പച്ചയ്ക്ക് പറയുമ്പോൾ മാത്രം അല്ലാതെ ഞാൻ നമ്പൂതിരിയാണല്ലോ, എനിക്ക് ഇങ്ങനെയൊക്കെ വിനയത്തോട് ഭക്തി ബഹുമാനത്തിൽ ഇങ്ങനെ പറയാ എന്ന് പറഞ്ഞാലൊന്ന് തെണ്ടി നായിൻ്റെ മക്കൾ കേൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഭാഷാ ശൈലി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി ഈ നിലമ്പൂരിൽ കോവിലകത്ത് മുറി എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ പുതുവാദ്യാർ മഠം കൊട്ടാരത്തിൽ ഇപ്പം താഴ്ന്ന ജാതിക്കാരാണല്ലോ എന്ന് പറഞ്ഞ് വേദനിച്ച് നിൽക്കുന്ന ആളുകൾക്ക് അവരെയൊക്കെ തന്നെ എൻ്റെ ജാതി, എൻ്റെ നമ്പൂതിരി സമുദായത്തിലേക്ക് അവരുടെയൊക്കെ അഡ്രസ്സ് എൻ്റെ കെയർ ഓഫ് വെച്ചിട്ട് ഞാൻ അവരെയൊക്കെ ജാതി മാറ്റി അല്ലെങ്കിൽ അവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നരേന്ദ്രമോദി ഇനിയും അധികാരത്തിൽ വന്നാൽ ഇയാളത് ചെയ്യുമോ എനിക്കറിയില്ല. കാരണം ഈ ഹിന്ദുക്കളിലെ ജാതി എന്ന കോളം എടുത്ത് കളയണം. ഹിന്ദു എന്ന് മാത്രം മതി, ഹിന്ദു എന്ന് മാത്രം മതി. അല്ലെങ്കിൽ ഇന്ത്യൻ, അല്ലെങ്കിൽ ഭാരതം എന്നാക്കിയാൽ മതി. ഇവിടെയുള്ള എല്ലാവരും, ഇവിടെ മുസ്ലിം, ക്രിസ്ത്യാനിയോ, ഹിന്ദു, മുസ്ലിം ഒന്നും വേണ്ട. ഇവിടെ ഓൺലി ഇന്ത്യൻസ് മാത്രം വെച്ചാൽ ഇന്ത്യൻ. അപ്പോൾ അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അവരൊക്കെ പേഴ്സണലായിട്ട് ചെയ്യാം. അതുപോലെ ആരാധനാലയങ്ങളിൽ നിന്നുള്ള കാഹളം ഉണ്ടല്ലോ, നമ്മൾ ഈ വാങ്കുവിളിയാവട്ടെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലുള്ള പാട്ടുകളായിട്ട്, ഇതെല്ലാം ജനങ്ങൾക്ക് ഒരു ശല്യമാണ് സത്യത്തിൽ. അപ്പോൾ കളക്ടറെ കണ്ടിട്ട് അതാത് സംസ്ഥാനങ്ങളിലെ അതാത് ജില്ലകളിലെ മുഴുവൻ കളക്ടർമാരെയും വിളിച്ചു ചേർത്തിട്ടോ അല്ലെങ്കിൽ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് പുതിയ ആരാധനാലയങ്ങൾക്ക് അനുവാദം കൊടുക്കരുത് ഒന്ന്. മാത്രമല്ല, നിലവിലുള്ള ആരാധനാലയങ്ങളിലെ ഈ ഒരു ശബ്ദമലിനീകരണം അതെല്ലാം അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ എല്ലാവരും സംഘടിക്കുന്ന പോലെ ഈ ഹിന്ദുക്കളും സംഘടിക്കാൻ നോക്കണം. ഹിന്ദുക്കൾ സംഘടിക്കുന്നില്ല ഇവിടെ. ഇപ്പോൾ ഒരു റോഡ് സൈഡിലൊക്കെ നമ്മൾ എന്നും നോക്കിയാൽ കാണാം, ഒരു കവലകളിലും അവിടെ ഇവിടെയൊക്കെ ആകുമ്പോൾ ഹിന്ദുക്കളെ മാത്രം കാണില്ല. ഇവന്മാരൊക്കെ പേടിച്ച് മാളത്തിൽ ഒളിച്ചിട്ടുണ്ടാവും. ഇവരൊക്കെ ചിലപ്പോൾ മലേൻ്റെ മുകളിലോ അല്ലെങ്കിൽ വലിയ വലിയ ഗ്രാമങ്ങളിലോ കുഗ്രാമങ്ങളിലൊക്കെയാണ് ഇവന്മാരുടെയൊക്കെ താവളം. ഇവർക്കൊക്കെ പബ്ലിക്കിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് അവരെ ഒന്ന് ഒത്തുചേരാനും അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നല്ല നല്ല ഫംഗ്ഷൻ നടത്താൻ അല്ലെങ്കിൽ സത്സംഗം നടത്താനോ അല്ലെങ്കിൽ ക്ഷേത്രമുറ്റത്ത് എന്തെങ്കിലും പരിപാടി നടത്താനോ ഒന്നും അറിയാത്ത വെറും കോവർ കഴുതകളാണ്. ഓക്കെ, ഇതാണ് ഞാൻ മനസ്സിലാക്കിയ ഹിന്ദുത്വം. അപ്പോൾ ഈ ഹിന്ദുത്വം അതിൻ്റെ ആ ഒരു സ്വഭാവം മാറിയിട്ട് എല്ലാവരും ഹിന്ദുക്കൾക്കൊരു നാഥൻ വേണം.
ജാതിയും മതവും രാഷ്ട്രീയവും സംഘടനയും മാത്രം പറഞ്ഞു നിൽക്കാതെ നമ്മൾക്കൊരു നാഥൻ വേണം. ഹിന്ദുക്കൾക്ക് നാഥനുണ്ടോ ഈ ഭാരതഭൂമിയിൽ? ഇല്ല. ഇപ്പോൾ അമൃതാനന്ദമയുണ്ട്, സത്യസായി ഉണ്ടായിരുന്നു, ഷിർദി സായി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പല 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 സ്വാമിമാരും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്. പക്ഷേ ആരെങ്കിലും ഈ ഗുരുക്കന്മാരെ അവരെ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? ശ്രീ ശ്രീ രവിശങ്കറുണ്ട്. പക്ഷെ എന്തായാലും ഇവരിൽ എല്ലാവരും തട്ടിപ്പുണ്ട്. ഇവരൊക്കെ ഒന്ന് വിചാരിച്ചാൽ മതി ഇവിടുത്തെ ഹിന്ദുക്കൾ നന്നാവാൻ. അതുകൊണ്ട് ഇവരാരും തന്നെ ഹിന്ദുക്കളെ നന്നാക്കാനല്ല. അതാണ് ഇതിൽ വേറെ സത്യം. ഓരോ ഗ്രാമങ്ങൾ അങ്ങോട്ട് ദത്തെടുത്താൽ മതി. ഓരോ ഹിന്ദു ഗ്രാമങ്ങൾ, പ്രത്യേകിച്ച് ഈ ഒരു ട്രൈബൽ മേഖല അടക്കമുള്ള പട്ടിണിപ്പാവങ്ങളുടെയൊക്കെ ഓരോ ഗ്രാമങ്ങൾ, ഓരോ ഹൈന്ദവ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ഒക്കെ ഒന്ന് ഏറ്റെടുത്താൽ മതി. എങ്കിൽ ഇവിടെ ഹിന്ദു മതത്തിൻ്റെ ഒത്തൊരുമ യാഥാർത്ഥ്യമാവും. അതില്ലാത്തിടത്തോളം കാലം ഇവർ അവരെയാണ് അംബാനീൻ്റെ പിന്നാലെ. അവൻ കോടിക്കണക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അദാനി അതിലേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ ഹിന്ദുക്കളുണ്ട് ഇവിടെ, ഹിന്ദുക്കൾ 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 എന്നിങ്ങനെ പറഞ്ഞു കേൾക്കാം. പക്ഷേ ഒരുത്തനെ കൊണ്ടും ഒരാൾക്കും ഉപകാരമില്ല. വല്ല എന്തെങ്കിലും വല്ല നക്കാപ്പിച്ച നക്കിക്കോ നായെന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്ന എല്ലും കഷ്ണങ്ങളല്ലാതെ ഇവരാരും തന്നെ ഈ ജാതി രഹിതമായ അല്ലെങ്കിൽ ജാതിക്കും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിനും അതീതമായി ഹൈന്ദവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി ആരും പരിശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ താല്പര്യമുള്ള ഹിന്ദുക്കളിലെ ചുണക്കുട്ടികൾക്ക് ശ്രദ്ധിക്കണം, നമ്മൾ ഒരു മതത്തിനും എതിരല്ല. ഹിന്ദുവിൻ്റെ ഈ ഒരു ശോചനീയമായ അവസ്ഥയ്ക്ക് കാരണക്കാർ നമ്മൾ സവർണ മേധാവികളും രാഷ്ട്രീയക്കാരുമാണ്. ആ ഒരു തിരിച്ചറിവുള്ള ഹിന്ദുക്കൾക്ക്, എൻ്റെ ഇതേ സമാന ചിന്താഗതികളുള്ള ആളുകൾക്ക് വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ നിലമ്പൂരിലെ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഈ ഒരു മുറ്റത്ത് ഒത്തുചേരാം. അത് മെല്ലെ മെല്ലെ വ്യാപിപ്പിക്കാം. എല്ലാ ഗ്രാമങ്ങളിലും നമ്മൾക്ക് സത്സംഗങ്ങളും നാമജപങ്ങളും മതപഠനവും തുടങ്ങാം. അങ്ങനെ എല്ലാവരും ജാതി ജാതി എന്ന സംഭവം, ആ ഒരു വൃത്തികെട്ട ആ സംഭവം ഒഴിവാക്കി കളയുക. എന്നിട്ട് ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ആനുകൂല്യം ഉണ്ടല്ലോ, ആ നക്കാപ്പിച്ച സർക്കാർ ഒരുക്കുന്ന ഈ ഒരു പിച്ചക്കാശിനും ആ ഒരു ആനുകൂല്യങ്ങൾക്കും കാത്തുകെട്ടി നിൽക്കാതെ നമ്മൾ അധ്വാനിച്ച് നമ്മൾക്ക് മുന്നേറാം. സാമ്പത്തിക അടിസ്ഥാനത്തിലായിരിക്കണം ഓരോ പാവപ്പെട്ടവനും ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടത് എന്ന് ഗവൺമെൻറ്റിനെ നമ്മൾക്ക് ബോധിപ്പിക്കണം. അപ്പോൾ ഇതൊരു തന്ത്രമാണ്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു തന്ത്രമാണ്, ഒരു കച്ചവടമാണ്. ആരും ആരെയും നന്നാക്കാനല്ല. അവരും ആരാണോ അധികാരത്തിലേറുന്നത് അവരും അവരുടെ അനുയായികളും മാത്രം രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമാണ്, പണമുണ്ടാക്കാനുള്ള. അതാണ് ഞാൻ കണ്ട രാഷ്ട്രീയം മൊത്തത്തിൽ. തമ്മിൽ ഭേദം തൊമ്മനെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇല്ലെങ്കിൽ വിദേശ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള പാകിസ്ഥാൻ അടക്കമുള്ള തീവ്രവാദ രാഷ്ട്രത്തിൻ്റെ സപ്പോർട്ടോടുകൂടിയായിരിക്കും ഇന്ത്യ സഖ്യം ഇവിടെ ഭരിക്കുക. ഇവിടെ ഇന്ത്യയിൽ എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഔട്ട്സൈഡിലുള്ള പുറമേലുള്ള ഇറ്റലിയിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ചൈനക്കാരും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പാകിസ്ഥാനികളൊക്കെയാണ് തീരുമാനിക്കുക. അതിനിടവരാതിരിക്കണമെങ്കിൽ നമ്മൾക്ക് തൽക്കാലത്തിന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. കേരളത്തിലെ മനുഷ്യസ്നേഹികളായ ആളുകൾക്ക് ഇന്ത്യ സഖ്യം വരരുതേ എന്ന് പ്രാർത്ഥിക്കാം. അതിനേക്കാളും ഏറ്റവും ഇതാണ് ദേശസ്നേഹത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഭാരതീയ ജനതാ പാർട്ടി എല്ലാവരും പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകളും ലീഗുകാരും ഒക്കെ പാടാണ് പേടിപ്പിച്ചിരിക്കുകയാണ്. ആരും അതിൽ ഉണരാ, അതൊക്കെ തീവ്രവാദമാണ്, തീവ്രവാദം. സത്യത്തിൽ ഈ പറയുന്നവരാണ് തീവ്രവാദികൾ. യഥാർത്ഥത്തിലുള്ള വൃത്തികെട്ട തീവ്രവാദി സ്വഭാവമുള്ള ആളുകൾ ഇവരാണ് ശരിക്ക്. അല്ലാതെ ഭാരതീയ ജനതാ പാർട്ടി തീവ്രവാദമല്ല. സത്യം മാത്രമേ പറയുള്ളൂ. ഈ രാജ്യത്തുള്ള ഇവിടെ ഒളിഞ്ഞു നിൽക്കുന്ന തീവ്രവാദികളായ അന്യ രാജ്യത്തുള്ള ആളുകളെ ഇവിടുന്ന് പുറത്ത് ആക്കണം എന്ന് പറയുന്നത് എന്താണ്? തീവ്രവാദമാണോ? അത് മനസ്സിലാക്കുക. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഹിന്ദുത്വിൻ്റെ ഒത്തൊരുമയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹിന്ദുവിൻ്റെ ഒത്തൊരുമ അത് സാധ്യമാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും 9895357069 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറാണ്. 9895357069. Nilambur Jyothippadi LIC ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഗാലക്സി അപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കമ്മിറ്റി ഓഫീസ്. കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടുക. ധാരാളം ആളുകൾക്ക് ചാരിറ്റി ചെയ്യുന്നുണ്ട് സുമനസ്സുകളുടെ സഹായത്താൽ. ഇവിടെ ജാതി, മതം, രാഷ്ട്രീയം, സംഘടനയൊന്നുമില്ല. എന്നിരുന്നിട്ട് നമുക്ക് നമ്മുടെ ആശയങ്ങളും ആദർശങ്ങളും നമ്മൾക്ക് പറയാതിരിക്കാൻ വയ്യല്ലോ. എല്ലാ മനുഷ്യനും ഉള്ള പോലെ എനിക്കുമുണ്ട്, അതുപോലെ എൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾക്കുമുണ്ട് ഇത്തരം ആശയങ്ങളും ആദർശങ്ങളും. എല്ലാ ഇതര മതസ്ഥർ, മുസ്ലിംസ് എല്ലാവരും വെള്ളിയാഴ്ച ഒത്തുചേരുന്നു. എത്ര ആനന്ദത്തോടെയാണ് അവർ ഒരു പ്രശ്നം വന്നാൽ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ എല്ലാവരും ഞായറാഴ്ച ഒത്തുചേരുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് ഒരു ശനിയാഴ്ച എന്ന ദിവസം ഈ ഒരു നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ശനീശ്വരനും നവഗ്രഹങ്ങളും എല്ലാം അടങ്ങുന്ന ഈ ഒരു മഹാക്ഷേത്രാങ്കണത്തിൽ ഒത്തുചേർന്ന് മെല്ലെ മെല്ലെ എല്ലാ വാർഡുകളിലും എല്ലാ ജില്ലകളിലും എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾക്ക് ജാതിയും രാഷ്ട്രീയവും മാറ്റിവെച്ച് ഹിന്ദു ഒത്തൊരുമയോടുകൂടി ഒറ്റക്കെട്ടായി നിൽക്കണം. അതിന് ഈ മഹാക്ഷേത്രം ഉയരണം. ഈ മഹാക്ഷേത്രം ഉയരണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ വീട്ടിൽ നിന്ന് എത്ര മെമ്പർമാരുണ്ടോ, ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ, അവരുടെയൊക്കെ പേരിൽ ഓരോ വെട്ടുകല്ല് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം.
ഈ ഹെൽപ്പ് ലൈൻ നമ്പർ ഓഡിറ്റിങ്ങിന് വിധേയമാണ്. പാഞ്ചജന്യം ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം ഉയരുന്നത്. ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. വിശദവിവരങ്ങൾക്കും അതുപോലെ സഹായങ്ങൾ നൽകാൻ താല്പര്യമുള്ളവരും ഈ നമ്പർ ഒന്നുകൂടി ഓർത്തോളൂ. 9895357069. ഓഡിറ്റിങ്ങിന് വിധേയമാണ്. ഇതിൽ വരുന്ന ഒരു രൂപ ചില്ല്, ഒരു രൂപയാണെങ്കിൽ പോലും, ഒരു ലക്ഷമാണെങ്കിലും എത്രയാണെങ്കിലും ചെറുതോ വലുതോ, അതുപോലെ നിർമ്മാണ സാധനങ്ങൾ തന്ന് നിങ്ങൾക്ക് സഹായിക്കാം. ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ട്രസ്റ്റ് പാഞ്ചജന്യം ശ്രീകൃഷ്ണാശ്രമം എന്ന ഈ ഒരു ട്രസ്റ്റിന് 80G 12A NITI Aayog തുടങ്ങിയ എല്ലാ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ലൈസൻസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ ഉദ്ദേശിച്ച കാര്യം എനിക്കോ എന്റെ കുടുംബത്തിനോ അല്ല, നമ്മുടെ 10 തലമുറയ്ക്ക് വേണ്ട ഒരു ദീർഘവീക്ഷണമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. അത് മാക്സിമം ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് ഷെയർ ചെയ്യാതിരിക്കാം, സഹായിക്കാം, സഹായിക്കാതിരിക്കാം. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ സമ്പത്ത് വന്നാൽ, സഹായം വന്നാൽ ഇത് യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യും. കാരണം നട്ടലുള്ള ഒറ്റത്തന്തയ്ക്ക് ജനിച്ച ഒരു പറ്റം വളണ്ടിയേഴ്സ് ഈ പാഞ്ചജന്യം ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന് വളണ്ടിയേഴ്സായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഇപ്പോൾ.